നിരവധി സീരിയലുകളിലും സിനിമകളിലും മികച്ച വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷക പ്രീതി നേടിയ താരമാണ് ഷിജു. മഴവിൽ കൂടാരം, ഇഷ്ടമാണ് നൂറുവട്ടം, കാലചക്രം, സിദ്ധാർത്ഥ, വാചാലം, കാര്യസ്ഥൻ, കമ്മത്താൻ കമ്മത്ത്, സൗണ്ട് തോമ, കസിൻസ്, ഒരു പഴയ ബോംബ് കഥ, പാവ, ജമുനാപ്യാരി തുടങ്ങിയ മലയാള സിനിമകളിലും ഷിജു നിറഞ്ഞു നിന്നു. തമിഴകത്ത് നിന്നും മലയാളത്തിലേക്കും പിന്നീട് ഇന്റർനാഷണൽ സിനിമയിലേക്കും എത്തിയ ആൾ കൂടിയാണ് ഷിജു. ഇപ്പോൾ നടനും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായ ഷിജു വിവാഹമോചനത്തിലേക്ക് കടക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഭാര്യ പ്രീതി പ്രേമുമായി വിവാഹമോചനം നേടിയെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് താരം. 16 വർഷത്തെ ദാമ്പത്യത്തിനാണ് വിരാമമിട്ടിരിക്കുന്നത്. പരസ്പര ബഹുമാനത്തോടെയാണ് വേർപിരിഞ്ഞതെന്നും സുഹൃത്തുക്കളായി തുടരുമെന്നും ഷിജു സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റ് എയർവേസിലെ എയർ ഹോസ്റ്റസും ഭരതനാട്യം ഡാൻസറുമായ പ്രീതി പ്രേമിനെയാണ് ഷിജു വിവാഹം ചെയ്തത്. 2009-ലായിരുന്നു വിവാഹം. ഇരുവർക്കും ഒരു മകളാണ്. പ്രണയവിവാഹമായിരുന്നു ഷിജുവിന്റേത്. സുഹൃത്തായിരുന്നു ആദ്യം പ്രീതിയെന്ന് മനസ്സിലൊരു മഴവില്ല് എന്ന പരിപാടിയിൽ ഷിജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും തങ്ങൾ പ്രേമത്തിന്റെ ഹാങ് ഓവറിലാണ് എന്നും ഇരുവരും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇരുമതത്തിൽ പെട്ടവരായതിനാൽ തങ്ങളുടെ വിവാഹത്തിന് വീട്ടുകാർക്ക് എതിർപ്പായിരുന്നുവെന്നും എതിർപ്പുകളെയെല്ലാം മറികടന്നാണ് വിവാഹിതരായതെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ വിഷമിപ്പിച്ചതിൽ പിന്നീട് തനിക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടെന്നും പ്രീതി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ വൈറലാവുകയാണ്. മദ്രാസ് എയർപോർട്ടിൽ വെച്ചാണ് ഷിജുവും പ്രീതിയും ആദ്യമായി കാണുന്നത്. ആ സമയത്ത് എയർ ഹോസ്റ്റസായി ജോലി ചെയ്യുകയായിരുന്നു പ്രീതി. ആർട്ടിസ്റ്റായിരുന്നു എന്നറിയാമായിരുന്നുവെന്നും അങ്ങോട്ട് പോയി പരിചയപ്പെടുകയായിരുന്നുവെന്നും പ്രീതി മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഒരു സമയത്ത് എനിക്ക് വല്ലാത്ത ഏകാന്തത അനുഭവപ്പെട്ടു. ആ ഇടയ്ക്ക് എപ്പോഴോ ആണ് ഞങ്ങൾ തമ്മിൽ ഒരേ വേവ് ലെങ്ത് തോന്നിയത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എപ്പോഴോ അത് പ്രണയമായി മാറി. അങ്ങനെ സംസാരിച്ച് ഒരുമിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. എന്നെ ഫ്രീയാക്കി വിടുന്നയാളാണ് പ്രീതി. ലൊക്കേഷനിലാണെന്ന് പറയുകയാണെങ്കിൽ വിളിക്കാറില്ല. കുവൈറ്റിൽ ഒരു ഫ്ളാറ്റിൽ ജീവിച്ചയാളാണ് പ്രീതി. നാട്ടിലെ ബന്ധുക്കളുമായും അധികം കണക്ഷനില്ല. എന്നെ പരിചയപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണം. ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിയാണ്. ചെറിയ കുട്ടികളെ പോലെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും എന്നാണ് ഷിജു ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.